DGP ഓഫീസ് മാർച്ചിനിടെയുണ്ടായ മർദ്ദനത്തിൽ പോലീസിനെതിരെ KSU. വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. അറസ്റ്റിലായ മിവ ജോളിക്ക് ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്ന് അറിയിച്ചിട്ടും പോലീസ് ആശുപത്രിയിൽ എത്തിക്കുന്നില്ല എന്ന് KSU പറയുന്നു. വിവരങ്ങളുമായി PR പ്രവീണയുണ്ട്. പ്രവീണ, ഇപ്പോൾ KSU വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത് എന്താണ്?
പെൺകുട്ടിയായ മിവ ജോളിയെ പുരുഷ പോലീസുമാർ ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വളഞ്ഞിട്ട് ആക്രമിക്കുന്നതും പുരുഷ പോലീസാണ്. തല മുതൽ പാദം വരെ നിറയെ അടി കിട്ടിയിട്ടുമുണ്ട്. ഈ അടി കിട്ടി ചതവ് വന്ന മിവ ജോളിയെ അറസ്റ്റ് ചെയ്ത് പോകുമ്പോൾ ചികിത്സ നൽകണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് കൃത്യമായി നൽകിയിട്ടില്ല. ഇന്ന് 8 ദിവസത്തിലേറെയായി മിവ ജോളി അടക്കം 10 KSU പ്രവർത്തകർ ജയിലിലാണ്. ഈ ഒരു വനിതയെ പുരുഷ പോലീസുകാർ വളഞ്ഞിട്ട് ആക്രമിച്ചതിനെതിരെയും അതുപോലെ തന്നെ മതിയായ ചികിത്സ ലഭ്യമാക്കാത്തതിനെ തുടർന്നുമാണ് ഇപ്പോൾ KSU സംസ്ഥാന കമ്മിറ്റി പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർ വനിതാ കമ്മീഷനും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനും കേസ് കൊടുത്തിട്ടുണ്ട്. അല്പസമയത്തിനകം ഇവരുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുകയും ചെയ്യും.
ശരി, PR പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്. DGP ഓഫീസ് മാർച്ചിനിടെ ഉണ്ടായ മർദ്ദനത്തിലാണ് പോലീസിനെതിരെ KSU പരാതി നൽകിയിരിക്കുന്നത്.